രാഹുലിനേക്കാൾ കഴിവ് എന്തുകൊണ്ടും സ്റ്റാലിനുണ്ട്. ഇന്ത്യ സഖ്യം സ്റ്റാലിൻ നയിക്കട്ടെ എന്നതാണ് മുതിർന്ന കോൺഗ്രസ് നേതാവ് മണിശങ്കർ അയ്യർ അഭിപ്രായപ്പെടുന്നത്. എല്ലാ കാലവും സ്വന്തം പാർട്ടിയെ വിമർശിക്കുന്നതിലും അതുപോലെ രാഹുൽ ഗാന്ധിക്ക് നേരെ പരസ്യ പ്രസ്താവനകൾ നടത്തുന്നതിലും അദ്ദേഹം തെല്ലും പിന്നോട്ടല്ല എന്ന് തെളിയിക്കുന്ന മറ്റൊരു പ്രസ്താവനയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഇന്ത്യ സഖ്യം പിളർപ്പിലേക്ക് വഴി മാറുന്നത് ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇത്തരമൊരു ആശയം പങ്കുവെച്ചുകൊണ്ട് മണിശങ്കർ അയ്യർ രംഗത്ത് വരുന്നത്. അതായത് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി വേണമെങ്കിൽ പ്രധാനമന്ത്രി ആയിക്കോട്ടെ, പക്ഷേ ഇന്ത്യ സഖ്യത്തെ നയിക്കേണ്ട എന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധി വേണമെങ്കിൽ പ്രധാനമന്ത്രി ആയിക്കോട്ടെ, പക്ഷേ ഇന്ത്യ സഖ്യത്തെ ഏകീകരിക്കാൻ കഴിവുള്ളത് സ്റ്റാലിന് തന്നെയാണ്. സ്റ്റാലിൻ വിഷയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നയാളാണ്. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുന്നതിന് അദ്ദേഹം ഒരിക്കലും തടസ്സമാകില്ല എന്നതാണ് മണിശങ്കർ അയ്യർ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രതിപക്ഷത്തിന് ശക്തമായ നേതൃത്വവും തന്ത്രപരമായ ഏകോപനവും അനിവാര്യമാണ് എന്നതാണ് മണിശങ്കർ അയ്യരുടെ അഭിപ്രായം. അതേപോലെ തന്നെ എ എൻ ഐക്ക് നൽകിയ ഒരു അഭിമുഖത്തിലാണ് ഇത്തരത്തിൽ ചില കാര്യങ്ങൾ അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷമായി ഇന്ത്യയിലെ ഫെഡറലിസവുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും സ്റ്റാലിൻ ഉന്നയിച്ചിട്ടുണ്ട്. സഖ്യത്തെ ഏകീകരിക്കുവാനും വിജയത്തിലേക്ക് എത്തിക്കുവാനും അദ്ദേഹത്തിന് നല്ല കഴിവുള്ള വ്യക്തിയാണ്. എന്നാൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുന്നതിനെ അദ്ദേഹം എതിർക്കും എന്ന് കരുതുന്നതുമില്ല. ജവഹർലാൽ നെഹ്റുവിന് ശേഷം പ്രധാനമന്ത്രി സ്ഥാനം നിരസിച്ച കാമരാജ് പോലെയാണ് സ്റ്റാലിൻ. പ്രതിപക്ഷ സഖ്യത്തെ ഒന്നിപ്പിക്കാൻ തന്റെ മുഴുവൻ നയവും ചിലവാക്കുന്ന ഒരാളുണ്ടെങ്കിൽ അത് രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ കഴിയുമെന്നും അദ്ദേഹം വ്യക്തമായി സൂചിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതേസമയം ഇന്ത്യ മുന്നണിയുടെ നേതൃത്വം പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ഏറ്റെടുക്കണം എന്നതാണിപ്പോൾ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ അദ്ദേഹത്തിന്റെ മാധ്യമ ഉപദേഷ്ടാവായിരുന്ന സഞ്ജയ് ബാരു. ഇത്തരത്തിൽ ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെ നേതൃസ്ഥാനം ഏറ്റെടുക്കാൻ മമതാ ബാനർജിയും അതുപോലെ തന്നെ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനും രംഗത്ത് ഒപ്പത്തിനോടൊപ്പം തന്നെ നിൽക്കുന്നു എന്നതാണ് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല നേതാക്കൾ എല്ലാ പക്ഷത്തു നിന്നുള്ള നേതാക്കളും ഇരുവരെയും സപ്പോർട്ട് ചെയ്യുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നിലവിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയെയും ഒരു സംസ്ഥാന ഭരണകൂടത്തെയും അവിടെ തലപ്പത്തുള്ള ഏക വനിത എന്ന നിലയിൽ ദേശീയ തലത്തിൽ പോലും പ്രാദേ അതായത് ദേശീയ തലത്തിലും പ്രാദേശിക തലത്തിലുമുള്ള ആ ഒരു നിലവിലെ തലമുറയിലെ നേതാക്കളിൽ നിന്ന് മമതാ ബാനർജി വലിയ രീതിയിൽ വ്യത്യസ്തമായി തന്നെ കാണുന്നു എന്നതാണ് ഇവിടെ ഇദ്ദേഹം വ്യക്തമാക്കുന്നത്. സ്വയം ഉണ്ടാക്കിയെടുത്ത ആ വ്യക്തിപ്രഭാവമുള്ള നേതാവാണ് അവരെന്നും വിശേഷിപ്പിക്കുന്നു. ഭരണത്തിലുള്ള ബി ജെ പി ഒരു പുരുഷാധിപത്യ പാർട്ടിയാണ് എന്ന വസ്തുത കണക്കിലെടുക്കുമ്പോൾ ഒരു വനിതാ രാഷ്ട്രീയ നേതാവ് നയിക്കുന്ന പ്രതിപക്ഷ സഖ്യമാകട്ടെ സ്വതന്ത്ര സ്ത്രീയാണ് എന്നതിന്റെ പ്രതീകമായി തന്നെ അവിടെ ആ തലപ്പത്ത് മമത വരണമെന്ന ആശയമാണിപ്പോൾ സഞ്ജയ് ബാരു ഇവിടെ പങ്കുവച്ചിരിക്കുന്നത്. News desk Karma News.